നമസ്കാരം, MyAstroWinന്റെ ഒരു പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വേദജ്യോതിഷ പ്രകാരം ശുക്രഗ്രഹം എന്ന് പറയുന്നത് സമ്പത്ത്, ഭൗതിക സുഖങ്ങളെ, ആകർഷണം, അതുപോലെ തന്നെ സ്നേഹം, സൗന്ദര്യം, കലാപ്രതിഭ, ദാമ്പത്യ സൗഖ്യം, ആഡംബരം എന്നിവയുടെയൊക്കെ പ്രതീകമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ശുക്രന്റെ രാശിചക്രത്തിലൂടെയുള്ള ആഗമനം ഓരോ രാശിയുടെയും ജീവിതത്തിലെ ഗൗരവമായ സ്വാധീനമാണ് ചെലുത്തുന്നത്. നവംബർ രണ്ടിന് ശുക്രൻ തൻ്റെ എന്താ പറയുക സ്വന്തം രാശിയായ തുലാം രാശിയിലേക്ക് പ്രവേശിച്ചിട്ട് മാളവ്യ രാജയോഗമാണ് സൃഷ്ടിക്കുന്നത്. ഇത് അത്യന്തം ശുഭകരമായ ഗ്രഹസ്ഥിതി എന്നാണ് കരുതപ്പെടുന്നത്. ഇപ്പോൾ ജ്യോതിഷശാസ്ത്രത്തിലെ ഈ യോഗം അത്യന്തം മംഗളകരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇതിലൂടെ വ്യക്തിയുടെ ജീവിതത്തിൽ സമ്പന്നത, അതുപോലെ തന്നെ ആകർഷണം, സാമ്പത്തിക വളർച്ച, സാമൂഹിക പ്രതിഷ്ഠ തുടങ്ങിയ അനുഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. നവംബർ മൂന്നിന് ഗുരു, അതായത് വ്യാഴവും ശുക്രനും തമ്മിൽ രൂപപ്പെടുന്ന
കേന്ദ്ര ദൃഷ്ടി എന്നൊക്കെ പറയില്ലേ, ആ കേന്ദ്ര ദൃഷ്ടിയുടെ രാജയോഗം ജീവിതത്തിലെ അനുകൂലമായ മാറ്റങ്ങളാണ് നിങ്ങൾക്ക് സൃഷ്ടിക്കുന്നത്. ഈ യോഗം ചില രാശിക്കാർക്ക് പ്രത്യേകിച്ചിട്ട് ധനകാര്യ വളർച്ചയും ഭാഗ്യവർഷവും ഒക്കെ കൊണ്ടുവരാനുള്ള സാധ്യതയാണ് കാണുന്നത്.
ശുക്രവ്യാഴ കേന്ദ്ര ദൃഷ്ടി രാജയോഗം മേടം രാശി, മിഥുനം രാശി, മീനം രാശിക്കാർക്കാണ് ഭാഗ്യം സൃഷ്ടിക്കുന്നത്. അപ്പം നമുക്ക് മേടം രാശിയിലേക്ക് കടക്കാം. മേടം രാശിക്കാരുടെ ജീവിതത്തിൽ ഭാഗ്യത്തിന്റെ വാതിലുകൾ തുറക്കും. അതുപോലെ തന്നെ ഈ യോഗം സാമ്പത്തിക വളർച്ചയ്ക്കും സമ്പദ് സമൃദ്ധിക്കൊക്കെ വഴിയൊരുക്കും. ചെയ്ത എല്ലാ ശ്രമങ്ങളും ഫലപ്രദമായിട്ട് മാറും. ബിസിനസ് വളർച്ച, അതുപോലെ തന്നെ പുതിയ അവസരങ്ങൾ ലഭിക്കും. ദൂരയാത്രകൾക്ക് അനുകൂലമായ സമയമായിരിക്കും. ഭാഗ്യം നിങ്ങളുടെ പക്കലായിരിക്കും എന്ന് തന്നെ പറയാൻ പറ്റും. ആത്മീയതയോടും അതുപോലെ തന്നെ മത മതപരമായ പ്രവർത്തനങ്ങളോടും കൂടുതൽ ആകർഷണം ഉണ്ടാവും. തൊഴിൽ രംഗത്ത് പറയുകയാണെങ്കിൽ പുരോഗതി ഉറപ്പായിട്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ചിട്ട് വിദേശ ബന്ധമുള്ളവർക്ക് മികച്ച നേട്ടങ്ങളൊക്കെ ലഭിക്കും. അടുത്തത് മിഥുനം രാശിയാണ്. ശുക്രവ്യാഴ കേന്ദ്ര ദൃഷ്ടി രാജയോഗം മിഥുനം രാശിക്കാരുടെ ജീവിതത്തിലെ സാമ്പത്തിക വളർച്ചയ്ക്കും നേട്ടങ്ങൾക്കൊക്കെ വഴിയൊരുക്കും. സമ്പാദ്യത്തിനും പുതിയ വരുമാന മാർഗങ്ങൾക്കൊക്കെ പുതിയ അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ബഹുമാനവും ആത്മസന്തോഷവും നേടാനുള്ള ഒരു അനുയോജ്യമായ സമയം കൂടിയാണ് ഇത്. നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് യഥാർത്ഥ പ്രതിഫലം ലഭിക്കാനും പുതിയ നിക്ഷേപങ്ങളെ ലാഭകരമായ രീതിയിൽ മാറാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. തൊഴിൽ മേഖലയിൽ ഉന്നത സ്ഥാനക്കയറ്റവും അതുപോലെ തന്നെ മേൽനോട്ടക്കാരുടെ പ്രശംസയൊക്കെ ലഭിക്കും. കുടുംബ ബന്ധങ്ങൾ മെച്ചപ്പെടുകയും പിരിമുറുക്കങ്ങൾ അകന്നു പോവുകയും ചെയ്യും.
അടുത്തത് മീനം രാശിയാണ്. ശുക്രവ്യാഴ കേന്ദ്ര ദൃഷ്ടി രാജയോഗം മീനം രാശിക്കാർക്ക് പുതിയ അവസരങ്ങളുടെയും പുരോഗതിയുടെയും വാതിലുകളാണ് തുറക്കപ്പെടുന്നത്. പൂർവിക സ്വത്തുക്കളിൽ നിന്നോ അല്ലെങ്കിൽ പഴയ നിക്ഷേപങ്ങളിലൂടെയോ നീണ്ടുനിന്ന ഫണ്ടുകളിൽ നിന്നോ അപ്രതീക്ഷിത ലാഭം ലഭിക്കാനുള്ളൊരു സാധ്യതയാണ് കാണുന്നത്. ഭാഗ്യം നിങ്ങളെ അനുകൂലിക്കും. കൂടാതെ നീണ്ടുനിന്ന തടസ്സങ്ങളൊക്കെ മാറിപ്പോകും. പുതിയ വരുമാന മാർഗങ്ങൾ രൂപപ്പെടും. കുടുംബ ബന്ധങ്ങളിൽ സമാധാനവും ഐക്യമൊക്കെ വർദ്ധിക്കും.
ഇന്നത്തെ ഭാഗ്യരാശി ഫലം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോയുമായി ഞങ്ങൾ പെട്ടെന്നെത്തുന്നതാണ്. നന്ദി, നമസ്കാരം.